ഇന്നത്തെ എപ്പിസോഡിൽ മുത്തശ്ശി ഒരു ഡീല് വെക്കുന്നുണ്ട്. അനാമികയ്ക്കും നയനിക്കും മാത്രമാണ് കേട്ടോ അത് ബാധകം. മുത്തശ്ശി ആദ്യം തന്നെ നവ്യയ്ക്ക് ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അതായത് നയനിക്കും നവ്യയ്ക്കും വേണ്ടിയിട്ട് ഒരുപാട് ഗിഫ്റ്റ് ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തു, അനാമികയ്ക്കായിട്ട് ഒന്നും കൊടുത്തില്ലെന്ന് അനാമിക പറയുന്നുണ്ട്. അതിന് മുത്തശ്ശി ചിരിച്ചുകൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്. ദേ, എനിക്കും മുത്തശ്ശനും പ്രായമായി, ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ നീയും നയനിയും അറിയിക്ക്. ആ സമയത്ത് ഇതിനേക്കാൾ വലിയ ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞിട്ട് ഒരു ഡീല് വെക്കുന്നുണ്ട്. നിങ്ങളിൽ ആരാണോ പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിച്ചു തരുന്നത് അവർക്ക് മുത്തശ്ശി വലിയൊരു ഗിഫ്റ്റ് തന്നെ കരുതിയിട്ടുണ്ടെന്ന് പറയാണ്. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ ഗിഫ്റ്റ് തന്നെയായിരിക്കും ഞാനും മുത്തശ്ശിയും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ വിശേഷം അറിയിച്ചോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക വെറുതെ ഇരിക്കോ? ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. മുത്തശ്ശനും മുത്തശ്ശിയും ഹാളിൽ ഒരുപാട് സമ്മാനങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മുത്തശ്ശിന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ആ ഗിഫ്റ്റുകളൊക്കെ കണ്ടിട്ട് ജലജയുടെയും ജാനകിയുടെ ഒക്കെ കണ്ണ് തള്ളുന്നുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മേ, ഇതെന്താ ഗോൾഡാണോ? ഒരുപാടുണ്ടല്ലോ ഇത്. ആ ഒരുപാടുണ്ട്, ഇത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാൻ പോവുക. ഇനിയിപ്പൊ നിങ്ങളെ ആരും അറിയിച്ചില്ലെന്ന് വേണ്ടല്ലോ. ഇത് കേട്ടപ്പോ ജലജയ്ക്കാകെ പേടിയാവാണ് കേട്ടോ. ജലജ പറയുന്നുണ്ട്, അപ്പോ എല്ലാവർക്കും ഉള്ള ഗിഫ്റ്റ് അല്ലേ ഇത്? മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ഇതിനർഹതപ്പെട്ട ഒരാളുണ്ട് ഇവിടെ, ആൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാനും വസുന്ധരയെ കൂടി വാങ്ങിച്ചു വെച്ചതാ. എന്നാലും എന്റെ അച്ഛ, അന്നത്തെ പോലെ ആ നയനിക്ക് തന്നെയാണോ ഇത് മുഴുവൻ കൊടുക്കുന്നത്? അതൊക്കെ നീ നോക്കിയേ കണ്ടോ. ഹോ, എന്നാലും അച്ഛനും അമ്മയും ഇതുപോലെ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടില്ല. വായടിക്കടി ജലജെ, നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോ അപ്പ എന്തെങ്കിലും പറഞ്ഞേ വന്നോളൂ. ദേ, നിന്റെ സ്വഭാവം നന്നായിരുന്നെങ്കിലേ ഞാൻ എന്റെ മക്കളേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിച്ചേനെ. ഒരിക്കലും ഞാൻ എന്റെ മക്കളിൽ നിന്നും നിന്നെ വേർതിരിച്ച് കണ്ടിട്ടില്ല. പക്ഷെ നീയാ പലപ്പോഴും അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാ എനിക്കിപ്പ അങ്ങനെ പറയേണ്ടി വരുന്നത്. ആ സമയത്ത് ദേവിയനെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതെന്താ അച്ഛാ, ഒരുപാടുണ്ടല്ലോ, ഇതെന്താ ആർക്കെങ്കിലും കൊടുക്കാനാണോ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി, ഇത് നിന്റെ കൈകൊണ്ട് തന്നെ ഒരാൾക്ക് കൊടുക്കണം. ആർക്കാ അമ്മേ? അതൊക്കെ ഞാൻ പറയാം, എല്ലാരും കൂടി വരട്ടെ. ആ സമയത്ത് ജാനകിയും അനാമികയും അനിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതെന്താ ഒരുപാട് സ്വർണവും ഡ്രസ്സൊക്കെ അവിടെ കിടക്കുന്ന കാണുന്നുണ്ടല്ലോ? ആർക്കറിയാം മോളെ, ഇന്നെന്തെങ്കിലും വിശേഷമുണ്ടോ? എന്തായാലും അതൊക്കെ കണ്ടിട്ട് ഒരാൾക്ക് കൊടുക്കാനായിരിക്കില്ല, ചിലപ്പോ മോൾക്കൊക്കെ ഉണ്ടാക്കാൻ മതി. അയ്യോ ആണോ അമ്മേ, എന്തായാലും മോള് വാ. എന്നാ ഇതൊക്കെ അനി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, ഓ ഇവളെന്താ ഇങ്ങനെ, വലിയ പണക്കാരിയാണത്രേ, എന്ത് കണ്ടാലും ഇവൾക്ക് ആർത്തിയാ, പ്രത്യേകിച്ച് സ്വർണവും ഡ്രസ്സും ഭക്ഷണവും, ഇങ്ങനെയുണ്ട് ആളുകൾ. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരെ എല്ലാവരും എത്തി, ഇനിയിപ്പോ ഇത് ഇതിനർഹതപ്പെട്ട ആൾക്ക് തന്നെ നമുക്ക് കൊടുക്കാം അല്ലേ? അതെ ദേവയാനി, ദേ ഈ ഗിഫ്റ്റ് എല്ലാം നവ്യമോൾക്ക് കൊടുക്ക്. ആഹാ, ഇത് നവ്യക്കുള്ളതാണോ? അതെ, ഇത് മുഴുവൻ നവ്യമോൾക്കുള്ളതാ. ഇത് കണ്ടിട്ട് നവ്യയ്ക്ക് ആകെ സന്തോഷാവാണ് കേട്ടോ. ജലജാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഹോ ആ നയനിക്കെല്ലാഞ്ഞത് ഭാഗ്യം, ഇവൾക്കാണല്ലോ, എന്തെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് നോക്കണം. എന്നാ ഇത് കേട്ടിട്ട് അനാമികയ്ക്ക് ആ ദേഷ്യം വരുന്നുണ്ട്. അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് എനിക്ക് ഉണ്ടാകുമെന്ന്? അയ്യോ അത് പിന്നെ മോളെ, ഞാൻ കരുതി നിങ്ങൾക്കൊക്കെ തരാൻ വേണ്ടി വെച്ചതായിരിക്കുമെന്ന്. എപ്പോഴും നവ്യയ്ക്ക് നയനിക്ക് മാത്രമുള്ള ഗിഫ്റ്റ്, എനിക്കാരും ഒന്നും തരുന്നില്ല. അയ്യോ മോൾ അങ്ങനെയൊന്നും കരുതല്ലേ, ആ നവ്യ എന്ന് പറയുന്നവള് ഗർഭിണിയാണല്ലോ, അതുകൊണ്ട് അവൾ സന്തോഷിപ്പിക്കാനായിരിക്കും ഇതുപോലെയുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത്.
അല്ലേലും ജലജ അഭിയും അവളെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. അപ്പോ മുത്തശ്ശനും മുത്തശ്ശിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് തോന്നിക്കാണും. എന്തായാലും അമ്മേ, എനിക്ക് ഈ പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും വാങ്ങി തരുന്നില്ല. അങ്ങനെ ദേവയാനി ഗിഫ്റ്റൊക്കെ നവ്യയുടെ കയ്യിൽ സന്തോഷത്തോടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശ മുത്തശ്ശി, എനിക്ക് വേണ്ടി എന്തിനാ ഇത്രയും ഗിഫ്റ്റൊക്കെ വാങ്ങിയത്? ഇത് കേട്ടപ്പോ സന്തോഷത്തോടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, മോളെ ഇതൊക്കെ മോൾക്ക് അർഹതപ്പെട്ടതാ. ഇവിടെ അഞ്ചാം മാസ ചടങ്ങിനാ സാധാരണ ഇതൊക്കെ കൊടുക്കാറുള്ളത്. ആ സമയത്ത് മുത്തശ്ശനില്ലായിരുന്നല്ലോ. മുത്തശ്ശൻ വന്നതിന് ശേഷം ഇതൊക്കെ തരാന്ന് ഞങ്ങൾ കരുതിയതാ. എന്തായാലും എല്ലാം മോൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് നോക്ക്. എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ മുത്തശ്ശി? ദേ ഈ സാരിക്കൊക്കെ ഒരുപാട് വില കാണുമല്ലേ, ഒത്തിരി ഇഷ്ടമായി എനിക്ക്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വിലയുടെ കാര്യമൊന്നും മോള് നോക്കണ്ട. ഇനിയിപ്പോ ഒരു കടയിൽ ചെന്നാലും ഇവന്റെ കാര്യം മോള് നോക്കേണ്ട ആവശ്യമില്ല. ഇവൻ മൂർത്തീസ് ജ്വല്ലറിയിലെ സാധാരണ തൊഴിലാളിയായിരിക്കും. പക്ഷേ മോൾക്ക് ഇഷ്ടപ്പെട്ടത് എത്ര വില കൂടിയതാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് എടുക്കാം. എന്നാലും മുത്തശ്ശി മുത്തശ്ശ, ഞാൻ ഇതുപോലൊരു ഗിഫ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾക്ക് സ്വർണ്ണാഭരണങ്ങളോടും ഡ്രസ്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് എന്നോട് വസുന്ധരയാ പറഞ്ഞത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, സ്ത്രീകളാവുമ്പോൾ സ്വർണത്തോടും ഡ്രസ്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടം കാണും. അതൊന്നും ഇത്ര വലിയ കാര്യമൊന്നും അല്ല മോളെ. അതെ, വസുന്ധരയ്ക്കൊക്കെ ഞാൻ എത്ര ഡ്രസ്സും സ്വർണ്ണവും വാങ്ങിക്കൊടുത്ത് അതിനൊന്നും കണക്കില്ല അല്ലടോ. ഇതും പറഞ്ഞ് അവര് പരസ്പരം ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയും മുത്തശ്ശനും ഇതൊക്കെ കാണാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? അതെന്താ മോളെ, നവ്യമോൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത് എല്ലാവരും കാണണമെന്ന് കരുതി അതുകൊണ്ടല്ലേ എല്ലാവരും വിളിച്ചത്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇഷ്ടം പോലെ സ്വർണവും ഡ്രസ്സും ഒക്കെ നവ്യയ്ക്ക് നയനയ്ക്കും വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്. എന്നെ മാത്രം ഇവിടെ ആരും പരിഗണിക്കുന്നില്ല. ഞാൻ ഇവിടുത്തെ മരുമകളല്ലേ, അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ആ സമയത്ത് അജയൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നവ്യമോള് ഗർഭിണിയായതുകൊണ്ടല്ലേ നവ്യമോൾക്ക് ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്? എന്നാ നിങ്ങൾ എല്ലാരും പറ, ഈ നയനയ്ക്ക് എന്തിനാ ഒരുപാട് സ്വർണങ്ങളായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ വീട്ടിലേക്ക് പോയത്? ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അതെ അതിനെല്ലാവരും സമാധാനം പറയും. എന്റെ മോളെ മാത്രം ഇവിടെ ആർക്കും ആവശ്യമില്ല. വളഞ്ഞ വഴിയിലൂടെ കയറി വന്നവൾമാരെയൊക്കെയാ ഇവിടെ പലർക്കും ഇഷ്ടം. ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, ജാനകി മിണ്ടാതിരിക്കി. അനാമിക മോള് തെറ്റായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ട കടമ നിനക്കുള്ളതാ. എന്നാ നീയും ജലജയൊക്കെ ചെയ്യുന്നത് അതിനെയൊക്കെ പെരുപ്പിച്ച് വലുതാക്കുക. മോളെ, നീ ഈ ജാനകി പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കരുത്. ജാനകിയും ജലജയും പറയുന്നത് കേൾക്കരുത്. മുത്തശ്ശനും മുത്തശ്ശിയും ഗർഭിണിയായതുകൊണ്ടാ നവ്യക്ക് ഇതുപോലുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത്. മോളും അതുപോലെ ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ മോൾക്ക് ഇതുപോലെ ഒരുപാട് ഗിഫ്റ്റ് മുത്തശ്ശനും മുത്തശ്ശിയും തരും. അപ്പം മുത്തശ്ശി എഴുന്നേറ്റ് നിന്നിട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, മോളെ, മോൾക്ക് ഇത് കൊടുത്തത് വിഷമായോ? നയനമോൾക്ക് അതിനുള്ള അർഹതയുണ്ടായിരുന്നു ആ സ്വർണം കിട്ടാൻ. അതുപോലെ ഇപ്പൊ നവ്യമോൾ ഗർഭിണിയാ. നമ്മുടെ തറവാട്ടിലെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞും കൂടി പിറക്കാൻ പോവുക. ആ ഒരു സന്തോഷത്തിനല്ലേ ഞങ്ങൾ മോൾക്ക് സ്വർണം കൊടുത്തത്. അതിന് മോൾ ഒരിക്കലും വിഷമം കരുതേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. വെറുതെ അങ്ങനെ ഞാനും മുത്തശ്ശനും ആർക്കൊന്നും കൊടുക്കാറില്ല. എനിക്ക് മുത്തശ്ശനും പ്രായമായി വരുവാ. ദേ നവ്യമോള് പ്രസവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ പേരക്കുട്ടിയെ ഞങ്ങൾക്ക് കാണാം. എന്നാ അനാമികമോളും നവ്യമോളും അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നയനമോളും അനാമികമോളും അതിനുള്ള തയ്യാറെടുപ്പെടുക്കണം. പിന്നെ ഞാൻ ഈ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അങ്ങനെ ആരാണോ ആദ്യം ഗർഭിണിയാകുന്നത് അവർക്ക് എന്റെയും മുത്തശ്ശന്റെയും വക നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമ്മാനം ഉണ്ടായിരിക്കും. ഇത് കേട്ടപ്പോ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോളെ ഇത് സാധിച്ചു തരാൻ നിന്നെ കൊണ്ട് പറ്റില്ലേ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആ പിന്നെ ഇതും പറഞ്ഞ് അനാമിക അനിയുടെ മുഖത്തോട്ട് നോക്കാൻ കേട്ടോ. അപ്പൊ അനി ഒരു എക്സ്പ്രഷൻ ഇടുന്നുണ്ട്, ഒരു പുച്ഛം രീതിയിൽ. പിന്നെ നീ നാളെ തന്നെ ഗർഭിണിയാവോടി, ഇവളെങ്ങനെയെങ്കിലും എന്റെ തലേന്ന് ഒഴിവാക്കാൻ നോക്കുക ഞാൻ, അപ്പടാ ഇവള് ഗർഭിണിയാവുന്നത്. അപ്പൊ അനാമിക മനസ്സിൽ കരുതുന്നുണ്ട്, നീ എന്താ മനസ്സിൽ കരുതുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ, നോക്കിക്കോ ഞാനൊരു ഗർഭിണി ആയിരിക്കും, അതിനെന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് നയനിയും ആദർശും കൂടി തമ്മി തമ്മി നോക്കിയൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട്, ആ പിന്നെ ഇവർക്കൊക്കെ കൊടുത്തേക്കാളും ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള സമ്മാനമായിരിക്കും അന്ന് ഞാനും വസുന്ധരയും നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, എന്തായാലും ആ ഒരു ഡീലിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ജാനകി അനിയെയും അനാമികയും വിളിക്കുന്നുണ്ട്. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? മോനെ, ഇന്ന് മുത്തശ്ശി പറഞ്ഞു നീ കേട്ടില്ലേ? അതേക്കുറിച്ച് നിന്നോട് മോളോട് കാര്യമായി സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്. മുത്തശ്ശിയും മുത്തശ്ശനും എന്ത് പറഞ്ഞെന്ന്? ഓ, നീ ഒന്നും കേട്ടില്ലേ? ആദ്യം ഗർഭിണിയാവുന്നത് ആരാണോ ചിലപ്പോ അവർക്കായിരിക്കും ഈ കമ്പനിയുടെ ഒക്കെ MD സ്ഥാനം കിട്ടാൻ പോകുന്നത്. അതെങ്ങനെയെങ്കിലും ആദർശിന്റെ അടുത്തുനിന്ന് നീ പിടിച്ചെടുക്കണം മോനെ. ദേ അമ്മേ, അമ്മയ്ക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞോ, ഇല്ലെങ്കിൽ എനിക്ക് പോവണം. എടാ, അവർക്കൊക്കെ സ്വാർത്ഥതയാണ്, അവർക്കൊക്കെ അവരുടെ ചിന്താഗതിയേ ഉള്ളൂ. നീ ഇനിയും അവരെ കുറിച്ച് ആലോചിച്ച് നിന്നോ. നിന്റെ വല്യമ്മ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് അവരുടെ മോന്റെ കാര്യമാണ് ഏറ്റവും വലുത്. അതുകൊണ്ടാണല്ലോ അവളെ ഇങ്ങോട്ട് ഏട്ടത്തി വിളിച്ചോണ്ട് വന്നത്. അതും ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടാതെ. നിങ്ങളുടെ കാര്യമൊക്കെ ഇഷ്ടപ്പെട്ട് ജീവിക്കണമെന്ന് വല്യമ്മയോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ. വല്യമ്മ വല്യമ്മയ്ക്ക് ഇഷ്ടമുള്ളതാ ചെയ്യുന്നത്. വല്യമ്മന്റെ മകന്റെ ജീവിതം താറുമാറാവുമെന്ന് കണ്ടപ്പോ അത് കൂട്ടിക്കെട്ടാൻ നോക്കുന്നതിൽ എന്താ ഒരു കുഴപ്പം? എന്റെ ജീവിതം താറുമാറാകുന്നത് കാണുമ്പോ അമ്മ കയ്യും കെട്ടി നോക്കി നിൽക്കുവോ? വല്യമ്മയ്ക്ക് എന്തായാലും എന്നോട് ഒരു സ്നേഹക്കുറവും ഇല്ല. ആദർശേട്ടനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ എന്നെ കാണുന്നത്. ആദർശേട്ടനാണ് MD ആയിരിക്കാനുള്ള അർഹത. പിന്നെ ഞാനും ഒന്ന് രണ്ട് ബ്രാഞ്ചിന്റെ MD ആണല്ലോ, എനിക്ക് അത്ര മാത്രം മതി. ആവശ്യത്തിന് പണമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്റെ അമ്മേ, അമ്മ ഇല്ലാതെ ഇവനോടൊക്കെ വേദോതോ? എടി എടി, നീയെ വല്ലാതെ അങ്ങ് കാട് കയറി ചിന്തിക്കണ്ട. എന്തായാലും നിനക്ക് ആ ഭാഗ്യം എന്നിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ഇതും പറഞ്ഞ് അനി ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, മോളെ, മോള് വേണം അവനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. ആ, ഞാൻ നോക്കട്ടെ അമ്മേ. ആ മോളെ, ഇതൊരു ഗ്ലാസ് പാലാ, ഇത് അവനും കൊണ്ട് കൊടുക്കേട്ടോ. എന്നിട്ടേ മോൾ അവനോട് നല്ല സ്നേഹത്തിലും സൗമ്യതയിലൊക്കെ പെരുമാറ്. ശരി അമ്മേ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനാമിക അനാമികയുടെ വീട്ടിലോട്ട് വിളിക്കുന്നതാണ്. അപ്പൊ രേവതി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ അമ്മേ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി അമ്മേ? എന്റെ മോളെ, അതേക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്കും വേണുവേട്ടനും ഇവിടെ നിക്കപ്പുറതിയില്ല. എന്തു പറ്റി അമ്മേ? മോളെ, എത്രയും പെട്ടെന്ന് നീ ഒരു ഗർഭിണിയാവ്, എന്നാലല്ലേ ഇതൊക്കെ നടക്കൂ. ആ കിട്ടേണ്ടത് എന്റെ മോള് തന്നെ പിടിച്ചു വാങ്ങണം. ഓ, എന്റെ അമ്മ ഇത് പറയാനാണ് അമ്മ വിളിച്ചത്. പക്ഷെ എങ്ങനെ നടക്കും അമ്മേ? നടക്കണമെങ്കിലേ നീ അവനൊന്ന് മര്യാദയ്ക്ക് സോപ്പിട്ട് മയത്തിലൊന്ന് കറക്കിയെടുക്ക്. ദേ അമ്മേ, അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. മോളെ എങ്ങനെയെങ്കിലും ശ്രമിക്ക് നീ. ആ ഞാൻ നോക്കാം. ആ പിന്നെ അവന് മദ്യം കഴിക്കോ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, മദ്യമൊന്നും കഴിക്കില്ലെന്നാ തോന്നുന്നത്. എങ്കിൽ പിന്നെ മോളെ ഒരു ഗ്ലാസ് പാലില് ഞാൻ തരുന്ന സംഭവം കലക്കി അങ്ങ് കൊടുക്ക്. എന്ത് സംഭവം? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. നാളെ മോളുടെ കയ്യിൽ ഞാൻ അത് എത്തിച്ചിരിക്കും. എന്താന്ന് പറയാമ്മേ? അതെ, വേറൊന്നുമല്ല, ഇവിടെ ഒരു സ്വാമിയുണ്ടല്ലോ, അയാളെ ഈ വശീകരണ പൊടിയൊക്കെ മന്ത്രിച്ചു കൊടുക്കും. ഞാനും അച്ഛനും നാളെ അവിടെ വരെ പോയിട്ട് അത് വാങ്ങിച്ചിട്ട് വരാം. പിന്നെ അയാൾക്ക് കൊടുക്കാൻ കുറച്ച് കാശാവും മോളെ. അല്ല, അത് കഴിച്ചാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? അത് കഴിച്ചാലേ ആ പാല് കൊടുത്ത ആളോട് അവനക്ക് സ്നേഹം കൂടും. ആണോ? അങ്ങനെയാണോ? എന്നാ പിന്നെ അമ്മയും അച്ഛനും എത്രയും പെട്ടെന്ന് അവിടെ പോയത് വാങ്ങിട്ട് വാ. അല്ല മോളെ, വേറൊരു പ്രശ്നമുണ്ട്, പണമില്ലല്ലോ നമ്മുടെ കയ്യിൽ. അത് വിഷയാക്കണ്ട, എത്രയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അനിയുടെ പേഴ്സിൽ നിന്ന് എടുത്തു തരാം. ആ അത് മതി മോളെ, ഞാനും അച്ഛനും നാളെ അങ്ങോട്ടേക്ക് എത്താം. ശരി അമ്മേ. എന്തായാലും രേവതി അങ്ങനെ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അനാമികയുടെ കയ്യിലുള്ള ഒരു ഗ്ലാസ് പാല് എന്തായാലും ട്രെയിൽ നോക്കാന്ന് കരുതിയിട്ട് അനാമിക മുറിയിലോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അനി ദേ പാല്. എനിക്ക് പാല് വേണ്ട. സ്നേഹം നടിച്ചവള് വന്നേക്കുവാ. എന്താ എന്തേലും പറഞ്ഞോ? എന്തിനാ അനി എന്നോട് എപ്പോഴും ദേഷ്യപ്പെടുന്നേ? ദേ നീ മുത്തശ്ശനും മുത്തശ്ശിയും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി എന്നോട് നീ സ്നേഹനാടകമൊന്നും കളിക്കണ്ട. എന്നും കിടക്കുന്നത് പോലെ ഒരറ്റ തങ്ങ് കിടന്നാ മതി, മാറിക്കിടി. എന്തൊക്കെ പറഞ്ഞിട്ടും അനാമിക ഒട്ടിച്ചേർന്ന് അനിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അനി പറയുന്നുണ്ട്, ദേ നീ ഇനി ഇതുപോലത്തെ വൃത്തിയായിട്ട് വേഷം കെട്ടാനാണെന്നുണ്ടെങ്കിലേ ഞാൻ താഴെ സോഫയിൽ ചെന്ന് കിടക്കും, പിന്നെ ഇവിടെ തനിച്ച് കിടക്കേണ്ടി വരും കേട്ടല്ലോ. മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്. എങ്കിൽ ശരി അനി, നീ ഈ പാലെങ്കിലും ഒന്ന് കുടിക്കി, അതവിടെ വെച്ചോ, ഞാൻ ദാഹിക്കുമ്പോൾ കുടിച്ചോളാം. എന്തായാലും ആ കാര്യം സക്സസ് ആയെന്ന് അനാമികയ്ക്ക് ഓടുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ അനി ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും ഇന്നലെ കിടലും ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. ആ വശീകരണ മരുന്ന് എന്തായാലും അനിയുടെ വയറ്റിലെത്തിക്കുന്നുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് നാളത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരുന്നവരേക്കും കാത്തിരിക്കാം. മാക്സിമം ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇന്നത്തെ കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.